Hello friends, welcome back to my channel. കഴിഞ്ഞ ദിവസം കണ്ട ഷോർട്ട് വീഡിയോയുടെ ഡീറ്റെയിലിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. ആദ്യം നമുക്കതിൻ്റെ സാരി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് സാരി വന്നിട്ട്. സാരിക്കകത്ത് സാരിയുടെ ബോഡി ഫുള്ളായിട്ടും ഇതുപോലെ ഫ്ലോറൽ വർക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബ്ലൗസിനകത്തും ഫ്ലോറൽ വർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഞാനിത് പേപ്പർ കോപ്പി ആപ്പ് ഉപയോഗിച്ചിട്ട് വരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഒരു ചെറിയൊരു പേപ്പറാക്കി എടുത്തിട്ടാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കാർബൺ പേപ്പറും ഇതുപോലെ തന്നെ ചെറിയൊരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നെക്ക് ലൈനിലും വെച്ച് കൊടുത്ത് വരയ്ക്കാം. ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു സൈഡിലോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിക്കാണ് വരയ്ക്കുന്നത്. ഒരേ ഡയറക്ഷനിലാണ് വേണമെങ്കിൽ അങ്ങനെയും വരച്ചെടുക്കാം കേട്ടോ. ഞാനത് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിക്കാണ് വരയ്ക്കുന്നത്. സെൻറ്ററിൽ നിന്നാണ് ഇത് വരച്ചു തുടങ്ങേണ്ടത്. അപ്പം ലൈനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കാണുന്ന രീതിക്കൊന്ന് വരയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാർക്കിംഗ് എല്ലാം ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു അര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം കൂട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണിത് രണ്ടാമത് വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഈ ഒരു ഡിസൈൻ രണ്ട് മെത്തേഡിൽ വയ്ക്കുന്നത് കാണിക്കാം. ഒന്നതുപോലെ നമ്മൾ നോർമലായിട്ട് ട്രേസിങ് കാർബൺ പേപ്പർ വയ്ക്കുക, അതിന് മുകളിലായിട്ട് ട്രേസിങ് ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കത് വരയ്ക്കുന്നത് കറക്റ്റാണെങ്കിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് കുറച്ചുകൂടെ പാടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡും കൂടി കാണിക്കാം. ഇതിങ്ങനെ ഡിസൈൻ കറക്റ്റ് ലൈനെല്ലാം നോക്കിയെടുത്തിട്ട് അതിനടിയിലോട്ടേക്ക് കാർബൺ പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ നെക്ക് ലൈനിൽ ഔട്ട്ലൈൻ വേറൊന്നും ചെയ്യുന്നില്ല, ചെയിൻ സ്റ്റിച്ച് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ബേസിക്കായിട്ടുള്ള ബീഡ് വർക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അലവൻസ് ഒരു ലൈൻ കൊടുത്തിട്ട് വേണം ഇതുപോലുള്ള ഡിസൈൻ വരച്ചെടുക്കേണ്ടത്. അത് മെയിനായിട്ടും ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ലൈനിനോട് ചേർത്തിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഔട്ട്ലൈനായിട്ട് ചെയിൻ സ്റ്റിച്ച് മാത്രമാണ് കൊടുക്കുന്നത്. നെക്ക് ലൈനിനകത്ത് വരച്ച് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി സ്ലീവിനകത്തത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. സ്ലീവ് എൽബോ ലെങ്ത് സ്ലീവാണ്. 5 ഇഞ്ചോളം വരുന്നൊരു വലിയൊരു ബോർഡറാണ് വരുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ആ ഒരു ബോർഡറിൻ്റെ എൻഡിങ്ങിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ബോർഡർ ഈ ഒരു അവസാനിക്കുന്നിടത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നീട് വിചാരിച്ചു താഴെ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ആ ഒരു ബോർഡറിൻ്റെ ലെങ്തിലാണ് ഡിസൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതിപ്പോൾ താഴെ നിന്നാണ് ഡിസൈൻ വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാനിവിടെ സ്ലീവിൻ്റെ റൗണ്ട് മൊത്തത്തിൽ നോക്കിയിട്ട് അതിൻ്റെ ഹാഫാക്കിയിട്ട് അതിൽ നിന്ന് 2 ഇഞ്ച് മേളിലോട്ടേക്ക് വരച്ച് ഒരു ബോർഡർ ഫോം ചെയ്യിക്കുന്നുണ്ട്.
താഴത്തെ ബോർഡറിൽ നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു ബേസിക് ചെയിൻ സ്റ്റിച്ച്, അതിനുശേഷം ഒരു ബോർഡർ വർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞാനിതിനകത്ത് ഈ ഒരു വരയ്ക്കുന്ന മെത്തേഡ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോയിൻറ്റും കൊടുത്തിട്ട് ഈ ഒരു കാർബൺ പേപ്പറിനകത്ത് ഒരു സെൻറ്റർ പോയിൻറ്റ് കൊടുത്തിട്ട് കറക്റ്റ് ലൈനിനകത്തോട്ട് വെച്ചിട്ട് വേണം ഇതും വരച്ചെടുക്കേണ്ടത്. പുതിയ കാർബൺ പേപ്പർ ആണെങ്കിൽ അത്രയും നല്ലത്, പെട്ടെന്ന് നല്ലതായിട്ട് തെളിഞ്ഞ് കിട്ടും കേട്ടോ. ഒത്തിരി ഉപയോഗിച്ചതാണെങ്കിൽ ഇതുപോലെ നമുക്ക് തെളിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി താഴത്തെ ബോർഡറിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ബോർഡറൊക്കെ കൊടുക്കുന്നുണ്ട്, അത് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്. 2 കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്, സീക്വൻസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സീക്വൻസിൻ്റെ കളർ ത്രെഡ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പുറമേ നന്നായിട്ട് അറിയാൻ പറ്റും. ഇനി ഒരു സ്റ്റെം ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റെമ്മിനകത്ത് ഷുഗർ ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. മെറ്റാലിക് ഗോൾഡൻ ഷുഗർ ബീഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. സാരിക്കകത്ത് ഗോൾഡൻ സെരിയാണ് പോയിട്ടുള്ളത്. ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്ന മെത്തേഡിലാണ് ചെയ്യുന്നത്. കാരണം ഇതൊരു കർവി ഷേപ്പ് ആയതുകൊണ്ട് കറക്റ്റ് ഷേപ്പ് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ബീഡിന് ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്ന മെത്തേഡിൽ പോയാലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് സ്ട്രെച്ച് ചെയ്ത് വെച്ചേക്കുകയല്ലേ, ഇത് ഫ്രെയിമിനകത്തുനിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങിയതുപോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ബീഡ് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്ലവർ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് ആദ്യം ഒരു ഷുഗർ ബീഡ് കോർത്തിട്ടുണ്ട്. അതിനുശേഷം കട്ട് ബീഡ്സ്, റെയിൻബോ കട്ട് ബീഡ്സും ഒരു റെയിൻബോ കട്ട് ബീഡ്സും സീക്വൻസും ആയിട്ടാണ് കോർത്തെടുക്കുന്നത്. 5 പെറ്റൽസ് വരുന്ന ഫ്ലവറാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 5 സെറ്റായിട്ട് തന്നെ എടുക്കണം. ത്രെഡ് ഞാനിവിടെ റെഡ് കളറിലെ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ആദ്യത്തെ ഒരു സെറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. തൊട്ടടുത്തൊരു പ്ലെയിൻ സ്റ്റിച്ചും ലോക്ക് സ്റ്റിച്ചും കൊടുത്തിട്ട് അടുത്ത സെറ്റ്. അങ്ങനെ ഈ ഒരു 5 പെറ്റലാക്കിയിട്ട് ഈ ഒരു ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സെൻറ്ററിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം കോർത്ത ഒരു ഷുഗർ ബീഡാണ് സെൻറ്ററിൽ കൊടുക്കുന്നത്. ഇനി ഒരു ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൻബോ കട്ട് ബീഡ്സ് ആണ് എടുക്കുന്നത്. ഇതിവിടെ നിന്ന് ഈ ഒരു അറ്റത്തു നിന്നും പ്ലെയിൻ സ്റ്റിച്ച് ലോക്ക് സ്റ്റിച്ച് എടുത്തിട്ട് 3 കട്ട് ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അടുത്ത് വീണ്ടും താഴോട്ടേക്ക് വന്നിട്ടൊരു ലോക്ക് സ്റ്റിച്ച്, മുകളിലോട്ടേക്ക് ഒരു പ്ലെയിൻ സ്റ്റിച്ചും ലോക്ക് സ്റ്റിച്ചും എടുത്തിട്ട് വീണ്ടും ഒരു 3 കട്ട് ബീഡ്, അങ്ങനെ 2 സെറ്റാണ് ഈ ഒരു ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള ലീഫെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിനിടയിൽ ഫിറ്റിംഗ് കുന്തൻ റൗണ്ട് സ്റ്റോണും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. താഴത്തെ ബോർഡറിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറിയൊരു ബോർഡർ വർക്കും കൂടി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ബോർഡർ ഒന്ന് ഫില്ലായി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ബോർഡർ വർക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.